ാണ്. പക്ഷേ ഈ പെൺകുട്ടിയെ വിളിച്ചുകൊണ്ട് വന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു തർക്കമാണ് ഈ ആ, കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് പോലീസ് ആ, പറയുന്നത്. സാമ്പത്തികപരമായിട്ടുള്ള ഒരു ഇടപെടലുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സാമ്പത്തികപരമായി ഇദ്ദേഹത്തിനൊരു ആ, ഒരു ആ, വിഷമം ഉണ്ടായിരുന്നതായി പോലീസിന് ഒരു ആ, വിവരം ആ, ലഭിക്കുന്നില്ല. സ്ഥലം എം എൽ
Thiruvananthapuram venjarammoodu കൂട്ടക്കൊല നടന്നിരിക്കുകയാണ്. ഒരുപക്ഷെ കേരളം കണ്ട ഏറ്റവും വലിയ ക്രൂരമായ കൊലപാതകം അങ്ങനെ തന്നെ നമുക്ക് പറയാം. കാര്യം ജാനുവരി ഒന്ന് തൊട്ട് നമ്മുടെ കേരളത്തിൽ എന്തൊക്കെയാണ് ശരിക്കും നടക്കുന്നത്? സ്വന്തം മകൻ അച്ഛനെ കൊല്ലുന്നു, അല്ലെങ്കിൽ സ്വന്തം മകൻ ഉമ്മയെ കൊല്ലുന്നു, അങ്ങനെ പല പല വാർത്തകൾ നമ്മൾ കേട്ട് കാണും അല്ലേ? അപ്പം ഈ ഒരു വാർത്തകളൊക്കെ സത്യം പറഞ്ഞാൽ കേട്ട് കേട്ട് മടുത്ത് നമുക്ക് എന്താണ് അഭിപ്രായം പറയേണ്ടതെന്ന് പോലും നമുക്കറിയത്തില്ല. കാര്യം നമ്മുടെ നാട് ആ രീതിയിലോട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഗോഡ്സ് ഓൺ കൺട്രി എന്നൊക്കെ വെറുതെ ആയിരുന്നു പറയുന്നത്, ഇപ്പം ചെകുത്താന്മാരുടെ കൺട്രിയായി മാറി. കാര്യം ആ രീതിയിലുള്ള പ്രവൃത്തികളാണ് കാണിച്ചു വെച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇരുപത്തി മൂന്നും ഇരുപത്തഞ്ചും വയസ്സിലുള്ള പയ്യന്മാരാണ് ഇങ്ങനെയുള്ള പ്രവൃത്തികൾ കാണിക്കുന്നത്. കാര്യം ഇവിടെയും ഇരുപത്തി മൂന്ന് വയസ്സുള്ള ഒരു ചെറുക്കനാണ് ഈ പരിപാടി കാണിച്ചിരിക്കുന്നത്. അതായത് അവൻ്റെ സ്വന്തം ഉമ്മയെ വരെ അവൻ കൊല്ലാൻ വേണ്ടി ശ്രമിച്ചിരിക്കുകയാണ്. അവരുടെ അവസ്ഥ ഗുരുതരമാണെന്നാണ് പറയണത്. പക്ഷേ ഇതുവരെ മരണം കൺഫേം ചെയ്തിട്ടില്ല. ഉമ്മ ഒരു ക്യാൻസർ പേഷ്യൻ്റ് ആണ്. ഈ പറയുന്ന അർഫാൻ എന്ന് പറയുന്ന പയ്യൻ്റെ അനിയൻ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന ആ ഒരു കൊച്ചു കുട്ടിയെ, ആ കുട്ടിയെ പോലും വെറുതെ വിട്ടിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ഇവനൊക്കെ മാനസിക രോഗികളാണോ അതോ ഈ പറയുന്ന കള്ളിനും കഞ്ചാവിനും ഒക്കെ അടിമയായിട്ട് ഇങ്ങനെ ചെയ്ത് കൂട്ടുന്നതാണോ ഒന്നും മനസ്സിലാവുന്നില്ല. ശരിക്കും ഈ ഒരു പ്രായത്തിലുള്ള പിള്ളേരൊക്കെ എന്തുവാ കാണിക്കുന്നത്? കാര്യം ഈ പുതിയ ജനറേഷൻ ഉണ്ടല്ലോ, ക്രിമിനൽസായി മാറിക്കൊണ്ടിരിക്കുവാണ്. എത്ര കേസസ് ആണ് ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്ക് വാർത്തയിലേക്ക് പോകാം. നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക.
Thiruvananthapuram venjarammoodu അതിഭീകരമായ ഒരു കൂട്ടക്കൊലയുടെ വിവരം വരികയാണ്. ആറു പേരെ കൊലപ്പെടുത്തിയെന്ന് ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ മൊഴി നൽകിയിരിക്കുന്നു. പെരുമല സ്വദേശി അഫാൻ ആണ് വെഞ്ഞാറമ്മൂട് പോലീസ് സ്റ്റേഷനിൽ ഈ മൊഴി നൽകിയിരിക്കുന്നത്. അഫാന്റെ പെൺ സുഹൃത്തും കുടുംബത്തിലെ അഞ്ചു പേരുമാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത് എന്നാണ് വിവരം. പ്രതി കീഴടങ്ങിയിരിക്കുന്നു. ആർ അനന്തകൃഷ്ണൻ വിവരങ്ങളുമായി. അനന്തകൃഷ്ണൻ, നമ്മൾ സമീപകാലത്തൊന്നും കേട്ടിട്ടില്ലാത്ത വിധത്തിൽ ഭീകരമായ ഒരു കൂട്ടക്കൊലയുടെ വിവരം വരികയാണ്. എന്താണ് സംഭവം?
അഭിലാഷ്, ഒരുപക്ഷെ അവിശ്വസനീയമായൊരു വാർത്തയാണ് സ്ഥിരീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അല്പസമയം മുമ്പാണ് വെഞ്ഞാറമൂടുന്ന ഞെട്ടിപ്പിക്കുന്ന ഒരു വിവരം നമ്മളെ തേടിയെത്തിയത്. വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിലെത്തിയ ഒരു യുവാവ്, ഇരുപത്തിമൂന്നുകാരനായ അഫാൻ, അയാൾ പോലീസിനോട് പറഞ്ഞത് ഞാൻ ആറ് കൊലപാതകം നടത്തിയിട്ടാണ് ഈ സ്റ്റേഷനിലേക്ക് വന്നിരിക്കുന്നതെന്നാണ്. ആ കൊലപാതകങ്ങൾ എവിടെ നടത്തി എന്നും അഫാൻ പോലീസിനോട് പറഞ്ഞു. പേരുമലയിൽ മൂന്ന് പേരെയും ചുള്ളാളത്ത് രണ്ടുപേരെയും പാങ്ങോട് ഒരാളെയും കൊലപ്പെടുത്തി. അങ്ങനെ ആറു പേരെ കൊലപ്പെടുത്തിയെന്നാണ് പോലീസിന് നൽകിയ മൊഴി.
ഓരോ സ്ഥലത്തെ കാര്യങ്ങളും എത്ര പേരെ കൊന്നു എന്നുൾപ്പെടെ നേരെ പോയി പോലീസുകാരുടെ അടുത്ത് പറഞ്ഞിട്ട് കീഴടങ്ങുമായിരുന്നു. അത് ഈ കീഴടങ്ങാൻ പോയ ഈ അഫാൻ എലിവിഷം കഴിച്ചിട്ടായിരുന്നു പോയത്. അതായത് അവനും അറിയാം ഇനി അവൻ ജീവിച്ചിരുന്നിട്ട് പ്രയോജനമില്ല എന്ന്. ഇത്രയും ക്രൂരത അവൻ ഈ കാണിക്കാൻ വേണ്ടിയിട്ട് എന്താണ് അവിടെ സംഭവിച്ചതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. കാര്യം രണ്ട് ദിവസത്തിന് മുന്നേ ഒരു പെൺകുട്ടിയെ വിളിച്ചുകൊണ്ട് വീട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നെന്ന് പറയുന്നു. അതൊരു പെൺ സുഹൃത്താണ് എന്നാണ് നാട്ടുകാരിൽ ചിലർ പറയുന്നത്.
ഈ പെൺകുട്ടിയെ വിളിച്ചുകൊണ്ട് വന്നതിൽ തുടർന്ന് അവിടെ വീട്ടിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായി, അതിൻ്റെ പേരിൽ ഇങ്ങനെ കാട്ടിക്കൂട്ടിയാന്നും പറയുന്നു. പിന്നെ വേറെ കുറച്ച് ആൾക്കാർ പറയണത് സാമ്പത്തിക തർക്കമായിരുന്നു എന്നും പറയുന്നു. ഇതിനെല്ലാത്തിനുള്ളൊരു പരിഹാരമാണോ എല്ലാവരെയും കൊല്ലുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? ഇനി ഈ വിളിച്ചുകൊണ്ട് വന്ന പെൺകുട്ടി ഉൾപ്പെടെ ഈ ഒരു പയ്യൻ കൊന്നിട്ടുണ്ട്. അതിനർത്ഥം യവൻ എന്തോ മാനസിക രോഗിയായിരുന്നു എന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. ഒരാളെയൊക്കെ കൊല്ലുക എന്ന് പറയുമ്പോഴത്തേക്ക് അതിനൊക്കെ എങ്ങനെ ധൈര്യം വരുന്നു? അതും ഇത്രയും പേരെയൊക്കെ കൊലപ്പെടുത്താനായിട്ട് എങ്ങനെ ധൈര്യം വരുന്നതെന്ന് നിങ്ങൾ ചിന്തിക്കുക.
തുടർന്ന് ആറ്റിങ്ങൽ ഡിവൈഎസ്പി സ്ഥലത്തെത്തി ഇയാളെ ചോദ്യം ചെയ്തു. ഉടൻ തന്നെ പോലീസ് ഈ പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ പരിശോധന നടത്തി. അതിൽ അഞ്ചു പേരെ മരണം ഏതാണ്ട് പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്. അതിൽ രണ്ട് പാങ്ങോട് ഒരു എൺപത്തിയെട്ട് വയസ്സുള്ള വൃദ്ധയാണ് മരിച്ചത്. അവർ ഈ അഫാന്റെ മുത്തശ്ശിയാണ് എന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. തലക്കടിയേറ്റ നിലയിലാണ് മരണം സ്ഥിരീകരിക്കുന്നത്. പേരുമലയിൽ ക്ഷമിക്കണം ചുള്ളാളത്ത് രണ്ടു പേരുടെ മരണവും കൂടി പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്. ഈ മരിച്ചവരെല്ലാം അഫാന്റെ അടുത്ത ബന്ധുക്കളാണ്. അതായത് മുത്തശ്ശി, അമ്മ, സഹോദരൻ അടക്കമുള്ളവരുണ്ട്. ഇതിനൊപ്പം തന്നെ പെൺസുഹൃത്തും ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്.
ആ ആനന്ദൻ, ഇപ്പോൾ സജാദ് പ്രാദേശിക ലേഖകൻ നമ്മോടൊപ്പം ഉണ്ട്.
ആറുപേരെ ആറുപേരെ
സജാദ്, ഞെട്ടിക്കുന്ന വിവരമാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ആറ് പേരെ അഫാൻ എന്ന് പറയുന്ന ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ചെറുപ്പക്കാരൻ കൊന്നുകളഞ്ഞിരിക്കുന്നു എന്നാണ് വിവരം. എന്താണ് ഈ കൊലപാതകത്തിന്റെ പ്രേരണ? എന്താണ് പോലീസ് പറയുന്നത്?
വ്യക്തമായിട്ടുള്ള റീസൺ ഇതുവരെയും പോലീസുകാർക്കും കിട്ടിയിട്ടില്ല. പോലീസുകാർ അവരുടെ രീതിയിൽ ചോദ്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല, ഇവൻ വിഷം കഴിച്ചതിൻ്റെ പേരിൽ ഇവനെ ഇപ്പം മെഡിക്കൽ കോളേജിലോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. അതായത് ഇതിനകത്ത് വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, കാര്യം ഇവരൊക്കെ സത്യം പറഞ്ഞ മാനസിക രോഗികളാണ്. അല്ല, പ്രത്യേകിച്ച് വ്യക്തമായിട്ടുള്ള റീസൺസ് ഒന്നുമില്ല. അതായത് ഇങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും, അതായത് സാമ്പത്തികമായിട്ടോ അല്ലെങ്കിൽ ഈ പറയുന്ന പെൺകുട്ടിയെ വിളിച്ചുകൊണ്ട് വന്നതിൻ്റെ പേരിലോ അല്ലെങ്കിൽ ഒന്ന് വീട്ടുകാരെന്തെങ്കിലും വഴക്ക് പറയുമ്പോഴോ വീട്ടിലുള്ള മുഴുവൻ ആൾക്കാരെയും കൊല്ലുക എന്ന് പറയണതാണോ ഏറ്റവും നല്ലൊരു കാര്യം? അപ്പോൾ അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കുക ഇവൻ്റെയൊക്കെ മാനസികാവസ്ഥ എന്തുമാത്രം തകരാറിലാണ് എന്ന്. ശരിക്കും ഇവനെയൊക്കെ ഇത്രയും നാൾ ഇവനെയൊക്കെ സഹിച്ച ആ വീട്ടുകാരെ വേണം പറയാനായിട്ട്. ഇവനെയൊക്കെ ആദ്യമേ വീട്ടിൽ നിന്ന് എടുത്ത് അടിച്ച് പുറത്തിറക്കണമായിരുന്നു. എങ്കിൽ ഒരു പക്ഷേ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊന്നും നടക്കത്തില്ലായിരുന്നു. ഈ ചെറുക്കൻ രണ്ട് വർഷത്തിന് മുന്നേ ഇവൻ്റെ അച്ഛൻ്റെ കൂടെ ഗൾഫിലായിരുന്നു. അതിനുശേഷം ഇവൻ നാട്ടിൽ വന്നു. നാട്ടിൽ വന്ന് എന്താണ് പരിപാടിയെന്ന് നാട്ടുകാർക്ക് പോലും മനസ്സിലാവുന്നില്ല. കാര്യം ആ വീട്ടിൽ ഇങ്ങനൊരു മരണം നടന്നിട്ടുള്ളത് വിവരം പോലും തൊട്ടപ്പുറത്തുള്ള ആൾക്കാർക്ക് പോലും അറിയത്തില്ല. കാര്യം അവിടെ ബഹളം കേട്ടാൽ പോലും തിരിച്ചറിയത്തില്ലെന്നുള്ള രീതിയിലാണ് നാട്ടുകാരൊക്കെ വന്നിരുന്ന് പ്രതികരിക്കുന്നത്. ഇവനെ പറ്റിയിട്ട് ഒരു മനുഷ്യർക്കും അറിയത്തില്ല കൂടുതലായിട്ടുള്ള ഒരു വിവരങ്ങളും. ഇപ്പം പല കേസുകളും നമ്മൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ഈ കാര്യം വീട്ടിൽ അടങ്ങി ഒതുങ്ങിയിരിക്കുന്ന ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ പ്രശ്നക്കാർ. അത് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതെ വല്ലപ്പോഴും ഒക്കെ ഒന്ന് പുറത്തിറങ്ങി അങ്ങനെയൊക്കെ പോയിട്ട് വരുന്ന ആൾക്കാരുണ്ടല്ലോ. നിങ്ങൾ ഇപ്പോൾ പല കേസസും എടുത്ത് നോക്കിയാൽ മതി. പ്രത്യേകിച്ച് ഇപ്പോൾ ട്രിവാൻഡ്രത്ത് നടന്ന ഒരു ബ്ലാക്ക് മാജിക്കിൻ്റെ ഒരു കേസ് അറിയാമല്ലോ. ആ ചെറുക്കനെ പറ്റിയിട്ട് നാട്ടുകാർ പറയുന്നത് ഇതൊക്കെ തന്നെ. അവന് വലുതായിട്ട് പുറം ലോകമായിട്ടൊന്നും വലിയ കമ്പനിയില്ല, അവൻ സിനിമ പഠിക്കാനായിട്ട് എവിടെ പോയിട്ടുണ്ടായിരുന്നു എന്നൊക്കെയുള്ള രീതിയിലാണ് പറയണത്. എന്തായാലും ഈ കൊലപ്പെടുത്താനുള്ളതിൻ്റെ പ്രധാന കാരണം ഈ ഒരു പെൺകുട്ടിയുടെ ഒരു വിഷയം സംസാരിക്കുന്നുണ്ട്, അതും കൂടി നമുക്കൊന്ന് കേൾക്കാം.
തൊട്ടടുത്തുള്ളവർക്ക് പോലും ആ വീട്ടിൽ എന്താണ് നടക്കുന്നതെന്ന് അറിയുമായിരുന്നില്ല. ഈ പെൺകുട്ടിയെ വിളിച്ചുകൊണ്ട് വന്നത് രണ്ട് ദിവസം മുമ്പാണെന്ന് മാത്രമേ അറിയുള്ളൂ. റിനു.
തീർച്ചയായും അങ്ങനെ തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരവും അതുപോലെ തന്നെ പോലീസിൽ ലഭിക്കുന്ന വിവരവും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഈ പെൺകുട്ടിയെ വിളിച്ചുകൊണ്ട് വന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു തർക്കമാണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. സാമ്പത്തികപരമായിട്ടുള്ള ഒരു ഇടപെടലുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സാമ്പത്തികപരമായി ഇദ്ദേഹത്തിനൊരു ഒരു വിഷമം ഉണ്ടായിരുന്നതായി പോലീസിന് ഒരു വിവരം ലഭിക്കുന്നില്ല. സ്ഥലം M L A D K മുരളിക്കും അത് വിവരം ലഭിക്കുന്നില്ല എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും മുൻകൂട്ടി കണ്ടുകൊണ്ട് അല്ലെങ്കിൽ ഒരു കൃത്യമായി പ്ലാൻ ചെയ്തുകൊണ്ടുള്ള ഒരു കൊലപാതകമാണ് നടന്നത് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. കാരണം ഈ പ്രതി ആദ്യ കൊലപാതകത്തിന് ശേഷം കിലോമീറ്ററുകളോളം സഞ്ചരിച്ചാണ് മറ്റു കൊലപാതകങ്ങൾ നടത്തുന്നത്. ഈ മറ്റു കൊലപാതകങ്ങൾ നടത്തിയതിനു ശേഷം കൃത്യമായി പോലീസ് സ്റ്റേഷനിലേക്ക് പോകണമെന്നും പോയി താൻ സറണ്ടർ ആവണമെന്നുള്ള കാര്യം മുൻകൂട്ടി ധരിച്ചിരുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അതായത് വീട്ടിലുള്ള ആൾക്കാരെ കൊന്നിട്ട് വീണ്ടും കിലോമീറ്റർ സഞ്ചരിച്ച് അപ്പുറത്ത് പോയിട്ട് വീണ്ടും ഈ സെയിം പരിപാടി തന്നെ ചെയ്തിട്ട് പോലീസ് സ്റ്റേഷനിൽ പോവുക. അപ്പം എന്തായിരിക്കും ആ ഒരു ചെറുക്കൻ്റെ ഒരു മോട്ടീവ്? ഇതിനകത്ത് ഈ ഒരു പെൺകൊച്ചിൻ്റെ കാര്യം പറയുന്നുണ്ട്. ഈ പെൺകൊച്ചിൻ്റെ ഈ ഒരു റീസൺ വെച്ചിട്ട് ഒരു കുടുംബത്തിലുള്ള കംപ്ലീറ്റ് ആൾക്കാരെയും കൊല്ലുക എന്ന് പറയുമ്പോഴത്തേക്ക് ഇത് എന്തോന്നിത്? ഏഹ് ഇതെന്തോ ഇത് ഗെയിം എങ്ങാനും കളിക്കുവാണോ ഇത്? ഇങ്ങോട്ടാണ് നമ്മുടെ ഈ നാട് പോണത്. കാര്യം പറയാൻ നമുക്കൊന്നും വാക്കുകളില്ല, ഉള്ള കാര്യം പറയാമല്ലോ. കാര്യം ആ രീതിയിലാക്കിയിട്ടുണ്ട് നമ്മുടെ കേരളം എന്ന് പറയുമ്പോൾ. ഇനിയിപ്പം പുറത്തുള്ള ആൾക്കാരായി കഴിഞ്ഞാലും കേരളം എന്ന് പറയുമ്പോഴത്തേക്ക് ഒന്ന് പേടിക്കും. കാര്യം അത്രയ്ക്ക് ക്രിമിനൽ കേസസ് ആണ് ഇപ്പം നമ്മുടെ ഈ കേരളത്തിൽ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യണത്. അതും അതും കൊലപാതകം നടത്തിയിട്ട് നേരെ പോലീസ് സ്റ്റേഷനിൽ പോവുക. ഈ പറയുന്ന ട്രിവാൻഡ്രത്ത് മുന്നേ നടന്നൊരു കൊലപാതകം, അച്ഛനെ കൊന്ന കൊലപാതകം, അവിടെയും ഈ ഒരു ചെറുക്കൻ എന്തോരം ചെയ്തത്, പ്രജിൻ എന്ന് പറയുന്ന കൊലപാതകം നടത്തിയിട്ട് നേരെ പോലീസ് സ്റ്റേഷനിൽ ചെല്ലുക. ഇതൊരു സ്ഥിരം തൊഴിലായിട്ട് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ഇവന്മാരെല്ലാം. ഇനിയിപ്പോൾ കുറച്ച് നാൾ ഇനിയിപ്പോൾ ജയിലിൽ പോയി കിടക്കും, ആഹാരമൊക്കെ കഴിച്ച് സൂചിച്ചിട്ട് പോയി ജയിലിൽ കിടക്കും. അല്ലെങ്കിൽ കള്ളും കഞ്ചാവും ഒക്കെ തലേന്ന് ഇറങ്ങുമ്പോഴത്തേക്ക് കുറ്റബോധം വരും, അയ്യോ ഞാനിത് ചെയ്യണ്ടായിരുന്നു എന്ന്. കഷ്ടം തന്നെ എന്തായാലും.
തുടർന്നാണ് ഈ പോലീസ് സ്റ്റേഷനിൽ ചെല്ലുന്നതും. ഈ പ്രതി ആദ്യഘട്ടത്തിൽ ഇത്ര പേർ മരിച്ചു എന്ന് പറയുമ്പോൾ പോലീസിന് അത് വിശ്വസിക്കാനായിട്ടില്ല. ആ പോലീസ് ആദ്യഘട്ടത്തിൽ രണ്ടുപേരുടെ മരണം മാത്രമാണ് സ്ഥിരീകരിച്ചത്. അപ്പോൾ വീണ്ടും ആ പ്രതി ആവർത്തിക്കുന്നുണ്ട്, താൻ മറ്റുള്ളവരെ കൂടി കൊന്നിട്ടുണ്ട് എന്നുള്ളത് കൃത്യമായി തന്നെ ആവർത്തിക്കുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് കൂടുതൽ പരിശോധനകൾ ആ പോലീസിന് നടത്തേണ്ടതായി വന്നത് നാട്ടുകാരുടെ സഹായത്തോടു കൂടി. അപ്പോഴാണ് മറ്റ് സ്ഥലങ്ങളിൽ മറ്റു മൃതദേഹങ്ങൾ ഉണ്ട ഉള്ളതായിട്ട് കൃത്യമായി മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്തായാലും ഈ പ്രതി വിഷം കഴിച്ചു എന്നുള്ളത് ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് അഫാനെ കൊണ്ടുവന്നു, പ്രതിയെ എത്തിച്ചു എന്നുള്ള ഒരു വിവരം കൂടി ഏറ്റവും പുതുതായി നമുക്ക് ലഭിക്കുന്നുണ്ട്. അരുൺകുമാർ, ഈ പ്രതി വിഷം കഴിച്ചിട്ടുണ്ട് എന്നുള്ളത് ആദ്യഘട്ടത്തിൽ നമ്മൾ നൽകിയിരുന്നു.
ഓക്കെ, നമുക്ക് റിനു ഇനി അത്യാവശ്യമായി വേണ്ട രണ്ട് കാര്യങ്ങൾ. ഒന്ന്,
പണ്ടൊരു റിപ്പറിൻ്റെ കഥയുണ്ടല്ലോ, അത് ഭയങ്കരമായിട്ട് വാർത്തയായ ഒരു കാര്യമായിരുന്നു. ഇപ്പം എന്തായാലും കേരളത്തിൽ അടുത്തൊരു ഞെട്ടിക്കുന്നൊരു വാർത്തയും വന്നിട്ടുണ്ട്. എന്തായാലും ഇതിൽ കൂടുതലൊന്നും നമുക്ക് ഒന്നും പറയാനില്ല. കാര്യം ഇനി കാര്യം ഇവനെയൊക്കെ ഇനി വീണ്ടും അന്വേഷിച്ചിട്ട്, അല്ലെങ്കിൽ ഇവ എന്തിനാണ് ഇനി കൊല്ല ഇവൻ ഈ കുടുംബത്തിലുള്ള ആൾക്കാരെ എല്ലാം കൊല്ലാനുള്ള കാരണം കണ്ടുപിടിച്ചിട്ട് ഇനി എന്ത് നേടാനാണ്? കാര്യം ഇനി ആ കുടുംബത്തിൽ അവശേഷിക്കുന്ന എനിക്ക് തോന്നുന്നു ആ ഒരു വാപ്പയായിരിക്കും ഈ ഒരു ചെറുക്കൻ്റെ.
ഏഹ് അവ അയാൾ ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെടുവാണ്. അയാളെപ്പോലും മനസ്സിലാക്കാതെ ആ കുടുംബത്തിലുള്ള സകല ആൾക്കാരെ, പ്രത്യേകിച്ച് ആ കൊച്ചു കുട്ടിയെ വരെ. ഇനി യവൻ ഇവന് ഏറ്റവും കൂടുതൽ ഇഷ്ടമായിട്ടുള്ളത് അവൻ്റെ അനിയനെയായിരുന്നെന്നാണ് പറയുന്നത്. അനിയനോടെ തന്നെ ഇവൻ ഇങ്ങനെ കാണിക്കുമെന്ന് പറയുമ്പോൾ ഉണ്ടല്ലോ. എന്തായാലും നമ്മുടെ കേരളം എന്ന് പറയുന്നത് ഒരു ചെകുത്താന്മാരുടെ കൺട്രിയായി മാറിക്കഴിഞ്ഞു. അത്രേ എനിക്ക് പറയാനുള്ളൂ. ഇതിൽ കൂടുതൽ വേറെ ഒന്നുമില്ല. എന്തായാലും ഇതിനെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.